ഞാൻ ഫസ്റ്റ് സീരീസും ഭയങ്കര ഇഷ്ടപ്പെട്ട് ഫുള്ളിരുന്ന് കണ്ട ഒരാളാണ്. ആൻഡ് ഇങ്ങനെ നേരത്തെ വന്ന് കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര അടിപൊളിയായി വന്നിട്ടുണ്ട്.
ഫസ്റ്റ് സീസണായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് സെക്കൻഡ് സീസൺ?
അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യണ്ട, ലൈക്ക് രണ്ടും രണ്ട് ഡിഫറെന്റ് സ്റ്റോറീസ് ആണ്. അപ്പോൾ എല്ലാവരും അവരുടെ പോർഷൻസ് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഇതിൽ പുതിയ കാസ്റ്റ് വരുന്നുണ്ട്, പക്ഷെ പഴയ കാസ്റ്റുകളും ഉണ്ട്. എല്ലാവരും അവരുടെ പോർഷൻ ചെയ്തിട്ടുണ്ട്. അഹമ്മദും ബ്രില്യന്റ് ജോബ് എല്ലാവരും. Yes, thank you.
നമ്മൾ അന്വേഷിച്ച് ഫസ്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫസ്റ്റ്
ഭയങ്കര രസമായിരുന്നു. എനിക്ക് രണ്ടും ഇഷ്ടമായി. അങ്ങനെ
ഏതാണ് കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നി, ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ?
I like the second one, it's nice.
Second ഒരു ഫസ്റ്റ് നമ്മൾ കണ്ട അതിൻ്റെ ഒരു ത്രില്ലി വന്ന് സെക്കൻഡ് കാണുമ്പോൾ ആ ഒരു
ടോട്ടലി ഡിഫറെൻറ്റ് സ്റ്റോറിയാണ്. നല്ല നൈസായി ബ്യൂട്ടിഫുള്ളി ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഫസ്റ്റിൻ്റെ ആ ഒരു എല്ലാ ഇതും മീറ്റപ്പ് ചെയ്യുന്നുണ്ട്.
ഓ, അടിപൊളിയാണ്.
ഇപ്പോൾ ഫസ്റ്റ് കണ്ട് നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു സെക്കൻഡ് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷൻസ് എല്ലാം മീറ്റ് ചെയ്യുന്നൊരു
ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്താണ്, എൻ്റെ എക്സ്പെക്ടേഷൻ എന്താണെന്നുള്ളത്. ഞാനൊരു ഫസ്റ്റ് സീസൺ കണ്ടതിൻ്റെ എക്സ്പെക്ടേഷൻ വെച്ചല്ല പോയത്. അഹമ്മദിൻ്റെ എല്ലാ വർക്ക്സ് കാരണം എനിക്കൊരു പേഴ്സണൽ എക്സ്പെക്ടേഷൻ ഉണ്ടാവും. ബട്ട് റിഗാർഡ്ലെസ് ഇത്രയും ഒരുപാട് നമുക്ക് എന്താ പറയുക, സീസൺഡ് ആയിട്ടുള്ള ഒരുപാട് പെർഫോമേഴ്സും ഒരുപാട് ക്രൂ ഒരുമിച്ച് വരുന്ന ഒരു കണ്ടന്റാണ്. എന്നതിനേക്കാൾ ഉപരി ഇതിൻ്റെ റൈറ്റിങ്ങിൽ ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ മേക്കിങ്ങിലും ഭയങ്കര ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. Very happy to watch it here. എന്തായാലും അടിപൊളിയായി വരട്ടെ.
Thank you.
Thank you so much.
രസമുണ്ട്, ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്. കണ്ടില്ലേ?
കണ്ടു കണ്ടു, സൂപ്പർ.
കണ്ടില്ലേ? അപ്പൊ എന്തായാലും 20th അത് വരും. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ആളുകളിലേക്ക് ഇത് ഭയങ്കരമായിട്ട് എത്തും. ഭയങ്കര രസമുള്ള ഗ്രിപ്പിംഗ് ആയിട്ടുള്ള റൈറ്റിങ്ങും ഡയറക്ഷനും ആക്ടിങ്ങും ഒക്കെയാണ്. അപ്പോൾ സോ മസ്റ്റ് വാച്ച്.
ഒരു ത്രില്ലറിന് വേണ്ട എല്ലാ എലമെന്റ്സും, അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന് വേണ്ട എല്ലാ എലമെന്റ്സും ഉണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റും വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ട്രൂലി എൻഗേജിങ്, നല്ലൊരു വെൽ മെയ്ഡ് വെബ് സീരീസ്.
ഇപ്പം ഇനി നമ്മൾ ഫസ്റ്റിൽ കണ്ട ലാൽ സാറ് അജുചേട്ടൻ്റെ കോമ്പോ ഉള്ള
കുറേ കുറേ ക്യാരക്ടേഴ്സ് ഇതിനകത്തുണ്ട്.
ആ ഒരു കോമ്പോസ് എല്ലാം ഇതിലും വർക്ക് ചെയ്യുന്നുണ്ട്. ചേച്ചിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു. ബിഞ്ച് വാച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു വെബ് സീരീസ്, നല്ല എൻഗേജിങ് ആയിരുന്നു.
Okay, thank you.
സീസണിന്റെ ഭയങ്കര ഫാനായിരുന്നു ഞാൻ. ഇത് ഞാൻ വേറൊരു മൂഡിലാണ് കണ്ടത്. കാര്യം ഞാൻ ഇതിന്റെ ഫസ്റ്റ് എപ്പിസോഡിൽ ചെറിയ സീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ എക്സൈറ്റ്മെന്റിലാണ് കണ്ടത്. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ സസ്പെൻസ് വെളിയിലാവും, അഹമ്മദ് ബ്രോനെ ഇടിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും സാധനം അടിപൊളിയാണ്, എല്ലാവരും കാണുക.
സെക്കൻഡ് സീസൺ ഫസ്റ്റ് സീസണിനേക്കാളും സൂപ്പറാണ്. സാധാരണ ഒരു ക്രൈം സീരീസിന്റെ അപ്പുറത്തേക്ക് കുറച്ചും കൂടി ഇമോഷൻസും അതിന്റെ മേലേക്കുള്ള കുറേ സംഭവങ്ങളുള്ളതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണുന്നതിന് റിസൾട്ട് ഉണ്ടാവും. അടിപൊളിയാണ്.
Bigger and better this time. ഭയങ്കര പൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും ഉറപ്പായിട്ടും കയറി കൊടുക്കും ഫോർ ഷുവർ. കാരണം ഞാൻ കമ്പയർ ചെയ്ത് പറയുന്നതല്ല, എനിക്ക് ഫസ്റ്റ് സീസണിനെക്കാളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സെക്കൻഡ് സീസണാണ്. അതിൻ്റെ സ്ക്രീൻ പ്ലേ വൈസ് ആണെങ്കിലും മേക്കിംഗ് വൈസ് ആണെങ്കിലും നന്നായി വന്നിട്ടുണ്ട്. ഭയങ്കര എൻഗേജിങ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് സീസണിൽ അജു ചേട്ടനാണ് ലീഡ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ അർജുൻ രാധാകൃഷ്ണൻ ചേട്ടനാണ്.
ക്യാരക്ടറാണ് കേസ് ലീഡ് ചെയ്യുന്നത്. സബ്ജക്ട് വൈസ് കൊണ്ടും പിന്നെ അത് മേക്ക് ചെയ്ത രീതി കൊണ്ടൊക്കെ ലൈക്ക് ഒന്നാമത്തെ സീസണിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സീരീസ് ആയിട്ടാണ് എനിക്ക് രണ്ടാമത്തെ തോന്നുന്നത്. നല്ല എൻഗേജിങ് ആണ്, അടിപൊളിയാണ്.
Thank you.
ഒത്തിരി ഇഷ്ടപ്പെട്ട മസ്റ്റ് വാച്ച് ആണ്, എല്ലാവരും കാണണം. ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സ്റ്റോറി, ഭയങ്കര രസമായിട്ടുള്ള ഡയറക്ഷൻ, ആക്ടിങ്, പെർഫോമൻസ് എല്ലാം.
കേരള ക്രൈം ഫയൽസിന്റെ സീസൺ 1-മായിട്ടൊരു കണക്റ്റഡ് ഒന്നുമല്ല, പക്ഷെ സീസൺ 1 പോലെ തന്നെ നമുക്ക് എക്സ്പെക്ട് ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ കീപ്പ് ചെയ്യാം. എന്തായാലും 20th ഇറങ്ങുമ്പോഴത്തേക്കും എല്ലാവർക്കും എത്തും. നല്ലതായിരുന്നു.
വെരി എൻഗേജിങ്. മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു വെബ് സീരീസ് കാണുന്നത്. അപ്പം എന്തായാലും കാണണം. You should. Thank you.
Hello, പോലെ പോലെ അതല്ല, ഇത് നമ്മളൊരു വേറെ ജോണർ, നമ്മൾ ഈ ഒരു ജോണർ അധികം കണ്ടു പരിചയമില്ലാത്തല്ലേ, അതും സീരീസിൽ മലയാളത്തിൽ തന്നെ. ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ സീസൺ 2 ഇപ്പോൾ
ഞാൻ കേരള ക്രൈം ഫയൽ എൻ്റെ ഒരു വലിയൊരു ഫാനാണ്. അപ്പം സെക്കൻഡ് സീസൺ എങ്ങനെയുണ്ടെന്ന് കാണാൻ, എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന ഇതൊരു പുതിയൊരു സ്റ്റോറി, I mean crime സ്റ്റോറിയിൽ പുതിയൊരു സ്റ്റോറി തന്നെയാണ്.
അത് നല്ല രീതിയിൽ വർക്കാവും.
പുതിയൊരു ക്രൈം, പുതിയ രീതിയിലൊരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ.
ഫസ്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് കുറച്ച് ഇമോഷൻസ് എല്ലാം.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഫസ്റ്റ് സെക്കൻഡ് ഓരോന്ന് ഓരോ സ്റ്റോറിയാണ്.
Thank you.
എനിക്കും ഭയങ്കര ചേഞ്ച് ഓഫ് ജോണർ ആയിരുന്നു ഈ പടം. ഒത്തിരി സന്തോഷം. എല്ലാ ആൾക്കാരും നല്ല അഭിപ്രായം പറയുന്നു. എല്ലാവരും ഇത് റിലീസ് ആകുമ്പോൾ തന്നെ എല്ലാവരും അത് അതിൻ്റെ അവരവരുടെ വീട്ടിലിരുന്നിട്ട് കണ്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കുക. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആക്ച്വലി. Thank you എല്ലാവരും, നിങ്ങളെല്ലാവരും വന്നതിൽ ഒത്തിരി സന്തോഷം. Thank you.
നല്ല ഗംഭീര ത്രില്ലിംഗ് സീരിയസ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ്.
ഇപ്പോൾ ഫസ്റ്റ് കണ്ട് നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി ആയിട്ട് ഇരുന്നതാണ്. അപ്പോൾ സെക്കൻഡ് അനൗൺസ് ചെയ്തപ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി ആൻസൈറ്റി ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഇത് എത്രത്തോളം മീറ്റ് ചെയ്യുന്നുണ്ട്?
തീർച്ചയായും തീർച്ചയായും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. ഫസ്റ്റിൽ നിന്നും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു അറ്റംപ്റ്റ് തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അത് നല്ല സാധനമാണ്, നന്നായിട്ട് തന്നെ ഉണ്ട്.
ഇപ്പം ഈ ഒരു സെക്കൻഡ് സീസൺ നോക്കുവാണെങ്കിൽ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്റ്റോറിയൊക്കെയാണ് വരുന്നത്. അവരൊക്കെ എത്രത്തോളം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു?
നന്നായിട്ട് കണക്ട് ചെയ്യാം. അതിൽ ഏറ്റവും കൂടുതൽ ഡോഗുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവർ ആ സ്ക്രിപ്റ്റിനെ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അതും ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇഷ്ടപ്പെട്ടു.
നല്ല നല്ല ഇഷ്ടപ്പെട്ടു. തീർച്ചയായും
ഓവറോൾ 20th Hotstar നമുക്ക് ഇതാക്കാം, തകർക്കാം.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ
നമ്മൾ സീസൺ 1 എങ്ങനെയായിരുന്നു അതിനേക്കാളൊരു ഒരുപാട് മടങ്ങ് മേലെ നിൽക്കുന്ന ഒരു 6 എപ്പിസോഡുകൾ എനിക്ക് വളരെ വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
എല്ലാ ഡിപ്പാർട്ട്മെന്റും വളരെ ഗംഭീരമായിട്ട് തന്നെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പെർഫോമൻസ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും സ്ക്രിപ്റ്റ് എസ്പെഷ്യലി സിനിമാറ്റോഗ്രാഫി എല്ലാ ഡിപ്പാർട്ട്മെന്റും. അപ്പോൾ നമ്മുടെ ഇനി അടുത്തടുത്ത സീസണുകൾ KCFന്റെ വരട്ടെ. എല്ലാ ടീം മെമ്പേഴ്സിനും എൻ്റെ ആശംസകൾ. വളരെ വളരെ പ്രൗഡ് മൊമെന്റ് ആണ്. Thank you.
ഫസ്റ്റിനേക്കാളും ബെറ്റർ ആണോ സെക്കൻഡ്?
ഉറപ്പായിട്ടും ആണല്ലോ. ഫസ്റ്റിനേക്കാൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ഫസ്റ്റിനേക്കാൾ ഒരുപാട് മടങ്ങ് മേലെയാണ്. വളരെ വളരെ ഗംഭീരമായിട്ടുണ്ട്. വളരെ സാറ്റിസ്ഫൈഡ് ആണ്, വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
പ്രതീക്ഷയ്ക്കും അപ്പുറമാണല്ലേ?
നമുക്ക് കൊതി തോന്നുന്ന തരത്തിലുള്ള ഒരു വേ ഓഫ് അപ്രോച്ചാണ് നടത്തിയേക്കുന്നത്. നന്നായിട്ടുണ്ട്.
കണ്ടിറങ്ങിയത് വെരി
Very much thrilling. Full performance ആണെങ്കിലും ഡയറക്ഷൻ, സ്ക്രിപ്റ്റും അടിപൊളിയായിരുന്നു. ഒരുപാട്, ആക്ച്വലി ഞാൻ ഒരുപാട് പറയുന്നില്ല. വെരി നൈസ്, അടിപൊളിയായിട്ടുണ്ട്. Very entertaining also. ഭയങ്കര കുറച്ച് വിഷമിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇറങ്ങിയത്. It's very nice, please do watch. കണ്ടാലേ ബാക്കി പറഞ്ഞിട്ട് കാര്യമില്ല. Actually I can only say it's very good. Thank you.
അടിപൊളിയാണ്, ഗംഭീരമായിരുന്നു. ഭയങ്കര വർത്ത് it. അടിപൊളി സെക്കൻഡ് സീസണാണ്. ആൻഡ് സസ്പെൻസ് ആണെങ്കിലും അല്ലെങ്കിൽ പെർഫോമൻസസ് ആണെങ്കിലും ഭയങ്കര ഞെട്ടിക്കുന്ന ചില മൊമെന്റ്സ് ഉണ്ട് ക്ലൈമാക്സിൽ. അത് 20-ാം തീയതി വെയിറ്റ് ചെയ്ത് കാണുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ ബിഞ്ച് വാച്ച് ചെയ്തിട്ടാണ് വന്നത്. അങ്ങനെ തട്ടിപ്പോയത്. നമ്മൾ ഫുൾ എപ്പിസോഡ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടു കാണുന്നത്. പക്ഷെ നമുക്ക് സാധാരണ അങ്ങനെ നമ്മൾ കാണുമ്പോൾ ഭയങ്കര ടയർഡാവും. ഭയങ്കര എക്സൈറ്റിംഗ് ആണ്, അടിപൊളിയാണ്. ഗംഭീരമായിട്ടുള്ള മേക്കിംഗ്, സിനിമാറ്റോഗ്രഫി അടിപൊളിയാണ്, ആൻഡ് ഡോഗിന്റെ റൈറ്റിംഗ് അടിപൊളിയാണ്, എല്ലാവരുടെയും പെർഫോമൻസസ് അടിപൊളിയാണ്. ഇനി കൂടുതൽ പറയാൻ പറ്റില്ലല്ലോ.
ഒരു
ഭയങ്കര ഭയങ്കര ഞാൻ വായിച്ചതാ ആക്ച്വലി.
ഞാൻ വിളിച്ചോളാം, കുഴപ്പമില്ല.
ശരിക്കും പറഞ്ഞാൽ വായിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം മൊത്തത്തിൽ കാണുന്ന ഇപ്പോഴാണ്. ഭയങ്കര രസമുണ്ട്, ഭയങ്കര ഇമോഷണലാണ്, അടിപൊളിയാണ്. ഇനി എല്ലാവരും കാണട്ടെ, കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
വല്ലാത്ത കുറെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് എല്ലാം കറങ്ങി വന്ന്.
അതെ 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 അതെ, വല്ലാത്ത ട്വിസ്റ്റൊന്നും പറയരുത്, ഒന്നുകൂടെ കാണട്ടെ.
ഏയ് ഇല്ലില്ല.
അതിൽ thank you so much, thank you so much.
First സീസണിൽ ഞാൻ ഉണ്ടായിരുന്നു. സെക്കൻഡ് സീസണിൽ ആൾക്കാരുടെ കൂടെ ഇരുന്ന് മറ്റേ തിയേറ്ററിലൂടെ വെബ് സീരീസ് ആണ്, പക്ഷേ ഒരു തിയേറ്റർ പ്രിവ്യൂ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. എല്ലാവരും നല്ല റെസ്പോൺസ് ആണ് പറയുന്നത്.
ഇപ്പൊ സീരീസും സാധാരണ പ്രിവ്യൂസ് അല്ലെങ്കിൽ തിയേറ്റർ ഇങ്ങനെ ഒരു പ്രിവ്യൂസോ കാര്യങ്ങളൊന്നും വെക്കാറില്ല. ഇത് വെച്ചപ്പോൾ തന്നെ ഭയങ്കര റെസ്പോൺസ് പറഞ്ഞോ, ഭയങ്കര റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ അതെ.
സോ അതൊരു ഹോട്ട്സ്റ്റാറിൽ എത്തിക്കഴിയുമ്പോൾ ഇതിന് വലിയ വിജയമായിട്ട് മാറും അല്ലേ?
നമ്മൾ അത് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റിനേക്കാളും കുറച്ചുകൂടെ വലിയ ക്യാൻവാസ് ആണ്. ഫസ്റ്റിലുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റിലും ഉണ്ട്, സെക്കൻഡിലും ഉണ്ടായിരുന്നു. സോ എനിക്ക് ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്. സോ ഹോപ്പ് ചെയ്യുന്നു.
അല്ല, ഇതിനൊരു തേർഡ് സീസൺ വരാൻ വരുമോ?
ആ, ഉണ്ട്, ഉറപ്പായിട്ടും വരുമായിരിക്കും. അഹമ്മദിക്കോട് ചോദിക്കണം, ഹോട്ട്സ്റ്റാറിനോട് ചോദിക്കണം.
ഹോട്ട്സ്റ്റാറിനോട് ചോദിക്കണം. Okay, all the best.
Thank you.
ഇത് കഴുത്തി ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോൾ എല്ലാവരും ഒപ്പം?
നിങ്ങളൊക്കെ കണ്ടിട്ടല്ലേ, നിങ്ങളുടെ അഭിപ്രായം കേട്ടാലേ ഞങ്ങൾക്ക് അറിയുള്ളൂ. അല്ല, ഞങ്ങൾ ഹാപ്പിയാണ്. കംപ്ലീറ്റ് ഉദ്ദേശിച്ച രീതിയിൽ ഇറക്കാൻ പറ്റിയാൽ ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായത്തിലായിരിക്കും ഇനി റെസ്റ്റ് ഓഫ് the happiness. എന്തായാലും 6 എപ്പിസോഡ് ഒറ്റ സ്ട്രെച്ചിൽ പ്ലേ ചെയ്യാൻ പറ്റിയത്, അത് ജനങ്ങളെ കാണിക്കാൻ പറ്റിയത് ഒരു സന്തോഷമുണ്ട്. Because അതിൻ്റെ ഒരു ആർക്ക് ആൻഡ് കഥാർസിസ് കണ്ടിന്യൂറ്റി ബ്രേക്ക് ആവാതെ കാണാൻ പറ്റുന്നുള്ളത്. അത് നിങ്ങളിപ്പോൾ അവിടെ പറഞ്ഞത് ഒരു റിക്വസ്റ്റ് പോലെയാണ്.
ഇതിലും
ഇനിയിപ്പോൾ ആരെങ്കിലും പറ്റുന്നിടത്തോളം പ്രേക്ഷകരെല്ലാവരും ഒറ്റ സ്ട്രെച്ചിൽ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ചുകൂടെ സന്തോഷമായിരിക്കും. ശ്രമിക്കുക, നിങ്ങളെല്ലാം സമയം തിരക്കുകളൊക്കെ ഉണ്ട്.
അല്ല, ഇത് ഫസ്റ്റിനെ അപേക്ഷിച്ച് വലിയൊരു ക്യാൻവാസാണ് സെക്കൻഡിൽ വന്നിരിക്കുന്നത്. അത് എന്നിട്ടും ആളുകൾ പറഞ്ഞ ഒരു ഇഞ്ച് പോലും നമ്മൾ അനങ്ങാതെ എല്ലാ സീനും ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് നമ്മളിരുന്ന് കാണുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ക്യാൻവാസ് വന്നപ്പോൾ ഒരു റിസ്ക് എലമെൻറ്റും ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ കൂടുതൽ ചിന്തിച്ചിട്ടില്ല. നമ്മൾ ഒരു ഇൻഡ്യൂഷനിൽ ഞങ്ങളങ്ങനെ ചെയ്തു, അത് വിശ്വസിച്ച് അങ്ങോട്ട് പോയി. വേറെ കൂടുതൽ എങ്ങനെ വരും അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടെൻഷൻ ആവുമല്ലോ. ടെൻഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പോലും പേടിച്ചിട്ട് ചിലപ്പോൾ ചെയ്യാണ്ടിരിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചെയ്തില്ല. ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചിട്ട് അങ്ങോട്ട് ഇൻഡ്യൂഷനെ വിശ്വസിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി അത് പൂർത്തീകരിച്ചു. ഇനി മറ്റന്നാൾ സ്ട്രീം ചെയ്യാൻ തുടങ്ങുമ്പോൾ ജനങ്ങളുടെ ഫീഡ്ബാക്കുകൾ വരും. അതിന് വേണ്ടി വെയിറ്റിംഗ്.
ഡിഡി പോലെ
പുള്ളിന്റെ റൈറ്റർ അപ്പൊ ഗംഭീര ത്രില്ലിംഗ് ആണ്, ഭയങ്കര എൻഗേജിങ് ആണ്. ഒറ്റയിരിപ്പിനാണ് ഇരുന്ന് കണ്ടത്. അപ്പൊ അത് കാരണം എന്താ പറയാ, ഞാനിപ്പോ അത് കഴിഞ്ഞ് അതിന്റെ സർപ്രൈസും പരിപാടികളൊക്കെ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇറങ്ങിയേക്കാണ്. ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന എപ്പിസോഡുകളാണ് എല്ലാം. ഇപ്പൊ 6 എപ്പിസോഡ് പോകുന്നത് നമ്മൾ അറിയുന്നില്ല. സിനിമ കാണുന്ന പോലെ തന്നെ നമുക്ക് ഒറ്റയിരിപ്പിന് കാണാൻ പറ്റുന്ന കിടിലൻ.
എങ്ങനെയുണ്ടായിരുന്നു? ഞാനാ ചോദിക്കണ്ടേ, എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ പ്രിവ്യൂ വെച്ച് ഇപ്പോൾ സാധാരണ സീരീസ് അങ്ങനെ അങ്ങനെ തിയേറ്റർ പ്രിവ്യൂസ് ഒന്നും വെക്കാറില്ലല്ലോ. അത് വെച്ചൊരു അഭിപ്രായങ്ങളൊക്കെ കേട്ടു തുടങ്ങുമ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നു?
അത് ശരിയാ, എസ്പെഷ്യലി ഫുള്ളായിട്ട് സീരീസ് അങ്ങനെ പ്രിവ്യൂ വെക്കുന്ന ഒരു പതിവില്ല. പക്ഷെ ഇതിന്റെ ഒരു എസെൻസ് മുഴുവനായിട്ട് കിട്ടണമെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി എല്ലാവരും കാണണം എന്നുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. എനിക്ക് ഭയങ്കര സന്തോഷം ഈ ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലും. ഒരു ഭയങ്കര ഹ്യൂജ് സക്സസ് ആയിരുന്ന ഒരു വെബ് സീരീസിന്റെ സെക്കൻഡ് പാർട്ടിൽ ജോയിൻ ചെയ്യാൻ പറ്റി. അപ്പം ഒന്നും കൂടെ ആന്റിസിപ്പേഷൻ കൂടുമല്ലോ ആദ്യത്തെ സീസൺ നന്നായി വർക്ക് ചെയ്തുകൊണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷം. ഇനി പെർഫോമൻസിനെ പറ്റി നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈഗർലി വെയിറ്റിംഗ്. 20th ആവുമ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾ മീഡിയയിൽ പറയണം നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തതെന്ന്. സസ്പെൻസ് വിടാണ്ട് എന്നിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. Thank you so much.
All the best.
കുറേ നാൾ ശേഷമാണല്ലോ അവൾ വരുന്നത്. ഭയങ്കര ഹാപ്പി. നിങ്ങൾ കണ്ടില്ലേ എല്ലാവരും?
കണ്ടു കണ്ടു.
സെറ്റല്ലേ? പിന്നെ ബാക്കി എല്ലാവർക്കും ജിയോ ഹോട്ട്സ്റ്റാറിൽ 20th മുതൽ സ്ട്രീം ചെയ്യാണ്. എല്ലാവരും കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. വണ്ണിനേക്കാളും അടിപൊളിയാണെന്നാണ് എല്ലാവരും ഇപ്പൊ പറയുന്നത്. വേറെ ഒന്നുമില്ല, ഭയങ്കര ഹാപ്പിയാണ്.
വണ്ണ് കണ്ടിട്ട് നമ്മൾ ഇത് കാണാൻ വരുമ്പോൾ നമുക്ക് ആ ഒരു അത് ഭയങ്കരമായിട്ട് പ്രതീക്ഷ നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കഴിഞ്ഞ തവണത്തെ പോലെയല്ല, ഇത്തവണ വേറെ ഒരു രീതിയിലാണ്. പിന്നെ നമ്മുടെ സീസൺ 1-ലെ ക്യാരക്ടേഴ്സൊക്കെ ഇടയ്ക്ക് വരുന്നതൊക്കെ ഒരു വേറെ ഒരു ഹൈ കൂടി.
ഒരു സീസൺ 1-നെ വെച്ച് നോക്കുമ്പോൾ സീസൺ 2 ഒരു സ്റ്റെപ്പ് മുകളിൽ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യും.
എങ്ങനെ
സീസൺ 1-നെ വെച്ച് നോക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് മുകളിൽ സീസൺ 2 നിൽക്കും.
അല്ല, ഉറപ്പായിട്ടും അവര് അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. ടോട്ടലി ഡിഫറെന്റ് ആയിട്ടാണ്. മറ്റേ അന്വേഷണത്തിന്റെ ഒരു വേറെ ടൈപ്പ് ഇതിലാണ് ഇത്. ആ ടെംപ്ലേറ്റ് അല്ലത്. അപ്പം അത് തന്നെ ഒരു ഡിഫറെന്റ് ആണ് നമുക്ക് കാണാൻ.
അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ആ സ്റ്റോറി ഭയങ്കര ചെറുതാണെങ്കിലും അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ത്രില്ല് ചെയ്ത് അതിന്റെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഓരോ എപ്പിസോഡ്സിന്റെ എൻഡിങ് ഒക്കെ ആയിരുന്നു.
അതേ പരിപാടി ഇതിലും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
തോന്നി ഇതിലെ കാസ്റ്റിങ്ങും അവര് ഒരുപാട് സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ന്യൂ കമേഴ്സിന് നല്ല നല്ല സാധനം കൊടുത്തിട്ടുണ്ട്.
ക്യാരക്ടേഴ്സ്
നമുക്കിപ്പം റിവീൽ ചെയ്യാൻ പറ്റില്ല.
അവരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
കിടിലായി പെർഫോം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അവര് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ അവരാ കാണിച്ച ധൈര്യമാണ് അടിപൊളിയാക്കുന്നത്.
അത് ശരിക്കും വർത്തായിരുന്നു അല്ലേ?
100% കിടിലായിരിക്കും. എന്തായാലും 20-ാം തീയതി കാണാം.
കാണാൻ.
നമുക്ക് വണ്ണ് കണ്ടിട്ട് ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് വരുന്നത്. അതിനെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യുന്ന ഒരു സെക്കൻഡ് സീസൺ ആണ്. ഭയങ്കര ത്രില്ലിംഗ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഭയങ്കര ഡെപ്തിലുള്ള ഒരു ഇമോഷൻ നിറഞ്ഞു നിൽക്കുന്ന സീരീസ് ആണ്. മലയാളത്തിന് എന്തായാലും അഭിമാനിക്കാൻ പറ്റും തോന്നുന്നു 20th എല്ലാവരും കണ്ടിട്ട്.
അതിപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആക്ടേഴ്സ് കൂടുതലുണ്ടായിരുന്നു, പക്ഷേ ന്യൂ കമേഴ്സും ഉണ്ടായിരുന്നു. ഇത്തവണയും ആ ഒരു ന്യൂ കമേഴ്സിൻ്റെ എണ്ണം കൂടി.
ന്യൂ കമേഴ്സ് ഷൈൻ ചെയ്ത് നിൽക്കുമ്പോഴും നമ്മുടെ സീനിയർ ആക്ടേഴ്സ് ഇതിനകത്ത് ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഞാൻ ആ പേരെടുത്ത് പറഞ്ഞ ആൾക്കാരെ പറയുന്നില്ല. ഇത് സീരീസ് ട്രെയിലറിൽ കണ്ട പോലെ തന്നെ സീനിയർ ഇന്ദ്രൻ ചേട്ടനും ഹരിശ്രീ ചേട്ടനൊക്കെ ഉണ്ട്. അവരുടെ പെർഫോമൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു നമ്മളൊന്നുകൂടെ ഒന്ന് ഞെട്ടിക്കുന്ന പെർഫോമൻസ് ആണ്.
എനിക്കൊന്ന് ഇതിൻ്റെ അകത്ത് സ്റ്റോറി ലൈൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, the search for cop Ambili Raju അല്ലേ?
അതെ അതെ, അത് വണ്ണിലും അങ്ങനെ തന്നെയായിരുന്നല്ലോ.
പക്ഷേ
അവര് ആ കണ്ടന്റ് കൊടുത്തിട്ട് തന്നെയാണ്. പക്ഷെ അത് എന്നാലും ത്രില്ലിംഗ് ആയിട്ട് 6 എപ്പിസോഡ് കൊണ്ടുപോകാന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. അപ്പൊ ബാഹുലിന്റെ ഗംഭീര റൈറ്റിംഗ് ആണ്. പിന്നെ അഹമ്മദിക്കാടെ ഒരു സിഗ്നേച്ചർ ട്രീറ്റ്മെന്റ് ഉണ്ട്. അത് ഈ സിനിമയ്ക്ക് ഭയങ്കര ഗുണപ്പെട്ടിട്ടുണ്ട്. എല്ലാ ടെക്നിക്കൽ ടീമും ആക്ടേഴ്സ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
okay, thank you.
ഇപ്പം എഡിറ്റ് ആണെങ്കിലും മഹേഷേട്ടനാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. മഹേഷേട്ടൻ്റെ എഡിറ്റ് ആണെങ്കിലും ഹിഷാമിൻ്റെ മ്യൂസിക് ആണെങ്കിലും ഒക്കെ എല്ലാം അടുത്ത ലെവലിലേക്കാണ് നമ്മളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. എല്ലാവരും കാണാം, അടിപൊളിയാണ്.
Okay, thank you.